ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ ടോർച്ച് കൊണ്ട് അടിച്ചത് കൊണ്ട് തന്നെ മഞ്ജുവിന്റെ ബോധമൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിന്റെ കണ്ണ് ആ മയങ്ങുന്ന സമയത്തും അഭി ക്രൂരതകൾ കാട്ടുന്നതാണ് മഞ്ജു കാണുന്നത് കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജു ഇങ്ങനെ പതിയെ കണ്ണടക്കുന്ന സമയത്ത് ഭാനുവതി അമ്മ കാണുകയാണ് ആ കാഴ്ച. ഭാനുവതി അമ്മക്ക് സഹിക്കാൻ കഴിയില്ല കേട്ടോ. കത്തിയെടുത്ത് അഭി മഞ്ജുവിനെ കുത്താൻ വരുന്ന ആ രംഗമായിരിക്കും കേട്ടോ. അപ്പോഴേക്കും ഭാനുവതിയമ്മ തന്റെ കൈകൾ പത പതുക്കെ ഇങ്ങനെ ഇളക്കി തുടങ്ങണം കേട്ടോ. പതുക്കെ ഇങ്ങനെ ഇളക്കി ഭാനുവതിയമ്മ ഇങ്ങനെ സംസാരത്തിലോട്ട് ഇങ്ങനെ മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞ് വിളിക്കാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ സമയം അബിയാണെങ്കിലോ കത്തിയെടുത്ത് ഒരൊറ്റ കുത്തങ്ങ് കുത്തുമ്പോൾ അബിയുടെ തലക്ക് ഒരൊറ്റ അടി കേട്ടോ. അപ്പോൾ കാണുന്ന കാഴ്ച, അബി തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇവിടെ പ്രീ സോറി ഗിരിയായിരിക്കും കേട്ടോ. ഗിരിയായിരിക്കും രക്ഷകനായി വന്നിട്ടുണ്ടാവുക. അങ്ങനെ അബി വീഴുന്ന വീഴ്ചയില്ലടാ, നീ എന്റെ ഭാര്യയെയും എന്റെ മഞ്ജുവിനെയും നീ അപായപ്പെടുത്തിയില്ലേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അങ്ങ് കത്തിയെടുത്ത് അങ്ങ് കുത്താനൊരുങ്ങുമ്പോഴേക്കും പ്രീതിയാണെങ്കിലോ ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ പ്രീതിയുടെ നെറ്റിയിൽ മുറിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സമയം പ്രീതി ഗിരിയെ കാ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഈ സമയം പ്രീതിയാണെങ്കിലോ ഇനിയിപ്പോൾ ഞാനാണ് ഇവിടെ രക്ഷിക്കാൻ സഹായിച്ചതെന്ന് ഒരിക്കലും ആർക്കും തന്നെ സംശയം തോന്നാൻ പാടില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് ഏറ്റവും നല്ലൊരു ഉപായം ഇത് തന്നെയാണെന്ന് മനസ്സിലാക്കി പ്രീതി തന്റെ നെറ്റി സ്വന്തം ചുമ ചുമരിലിടിച്ച് മുറിയാക്കിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴൊന്നും ഗിരി തിരിഞ്ഞ് നോക്കില്ല. ഗിരിയാണെങ്കിലോ മഞ്ജു എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ പ്രീതി ഗിരിയേട്ടാ എന്ന് പറയുമ്പോൾ എന്ത് കാണാനാണ് നീ മിഴിച്ചിരിക്കുന്നത്, അവിടെ ഇരിക്കുന്ന വെള്ളം എടുക്കുക എന്ന് പറയണത്. അപ്പോഴേക്കും ഭാനുമതിയമ്മ ഇങ്ങനെ പതിയെ പതിയെ കൈ ഇങ്ങനെ പൊന്തിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരി പതിയെ മുഖത്തോട്ട് വെള്ളം തളിക്കുകയാണ്. അപ്പോഴേക്കും മഞ്ജു ഇങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച ഗിരിയായിരിക്കും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു എന്റെ മോൾ എന്റെ മോൾ പ്രതീക്ഷ മോൾ അബി അബി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അബിയാണെങ്കിലോ ബോധം കെട്ട് താഴെ കിടക്കുന്നുണ്ടാവും. ഇതേ സമയം ഇവനെയാണല്ലോ ഈശ്വര ഒരു പണി ഏൽപ്പിച്ചത്, ഇവൻ പെട്ടെന്നങ്ങ് ചെയ്തു പോവുകയായിരുന്നെങ്കിൽ എനിക്ക് ഈ പിശാച് അങ്ങ് ഒഴിവായിരുന്നു എന്നാണ് കേട്ടോ ഇവിടെ മഞ്ജു സോറി പ്രീതി കരുതുന്നത് കേട്ടോ മഞ്ജുവിനെ പറ്റിയിട്ട്. അങ്ങനെ പതിയെ പതിയെ ഗിരി ഇങ്ങനെ ഈ ഒരു കണ്ണ് തുറന്നോടെ തന്നെ എന്റെ മോൾ എന്ന് പറഞ്ഞ് പ്രതീക്ഷയെ വിളിച്ച് നോക്കുകയാണ്. അപ്പോൾ പ്രതീക്ഷ കണ്ണ് തുറക്കുന്നില്ല, എന്ത് ചെയ്തിട്ടും പ്രതീക്ഷ കണ്ണ് തുറക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഗിരിയാണെങ്കിലോ തന്റെ കൈകളിൽ കോരിയെടുത്ത് മഞ്ജു വാ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടുകയാണ്. എന്നാൽ പ്രീതിയെ വിളിക്കാനോ പ്രീതിയെ കൊണ്ടുപോകാനോ ഒന്നും ഗിരി നിൽക്കില്ല. അങ്ങനെ മഞ്ജു പെട്ടെന്ന് വണ്ടിയിൽ കയറിയിട്ട് ഗിരിയേട്ടാ എന്റെ മോൾ എന്റെ മോൾ എന്ന് പറയുമ്പോൾ നീ പേടിക്കണ്ടടി, കുഞ്ഞിനൊന്നും സംഭവിക്കില്ല മഞ്ജു, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞ് മഞ്ജുവിനെ പെട്ടെന്ന് വണ്ടിയിലോട്ട് കയറ്റി കൊണ്ടുവരാൻ കേട്ടോ. അപ്പോഴേക്കും ഭാനുവതി അമ്മ ഇങ്ങനെ പതിയെ ഗിരി എന്ന് പറഞ്ഞിട്ട് പതിയെ സംസാരിച്ചിട്ടുണ്ടാവും കേട്ടോ. പതിയെ ഇങ്ങനെ ശബ്ദമുയർത്തിയിട്ടുണ്ടാവും. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പ്രീതി വരികയാണ്. ആഹാ, നിങ്ങൾ ശബ്ദമുയർത്തിയോ? ഇപ്പോൾ കളിച്ച് കളിച്ച് കൈ പോയി ശബ്ദമായോ? ആഹാ, അപ്പോൾ നിങ്ങളുടെ മകൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഡബിൾ ഡോസ് തരേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് താൻ കൊടുക്കുന്നതിലും കുറച്ചും കൂടി അളവ് കൂട്ടി കൊടുക്കണം കേട്ടോ. ആ സമയം തന്നെ ഭാനുമതി അമ്മയുടെ സംസാരശേഷി നഷ്ടപ്പെടുന്നു. പിന്നീട് വീണ്ടും കൊമയിലോട്ടാവുന്നു. അങ്ങനെ ഭാനുമതി അമ്മയോട് പറയണേ, നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചോ, നിങ്ങൾ നിങ്ങളുടെ മകനോട് എല്ലാം തുറന്ന് പറയാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാനങ്ങ് നിങ്ങളെ ഇല്ലാതാക്കും. നിങ്ങളിപ്പോൾ എന്താ കരുതിയത്? നിങ്ങളിപ്പോൾ ഇവിടെ ഉണ്ടായ ഈ രംഗം എന്താണെന്നറിയോ? എന്നോട് കളിച്ച മഞ്ജുവിന് കിട്ടിയ ശിക്ഷയാണ്. മഞ്ജു ഇപ്പോൾ എന്നോട് എന്താ കാണിച്ചത്? ഗിരിയേട്ടനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിങ്ങളെയും കാണാൻ അവൻ അവൾ വരുന്നു. അപ്പോൾ ഇവിടെ ഗിരിയേട്ടനോട് സ്ഥാനം പിടിച്ചെടുക്കാൻ അവൾ ശ്രമിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ മരുമകളെയും പേരക്കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്തത്. അഭിയെ ജയിലിൽ ചാടിച്ചത് ആരാണെന്നാണ് നിങ്ങളുടെ വിചാരം? ഞാനും നിങ്ങളുടെ മകൾ സ്വപ്നയും കൂടിയാണെന്ന് പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഭാനുമതിയമ്മ ആകെ അടിയും മുടി. ഭാനുമതിയമ്മക്ക് അങ്ങ് ദേഷ്യം കയറാണ്. അപ്പോഴേക്കും ഭാനുമതിയമ്മ അങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. നിങ്ങൾ തുറിച്ച് നോക്കിയിട്ടും എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങളുടെ ഒരു നിഴലായി ഞാനുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശബ്ദിക്കാനോ നിങ്ങളുടെ കൈ ചലിക്കാനോ ഈ മഞ്ജു സോറി ഈ പ്രീതി ഉള്ളിടത്തോളം നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഭാനുമതിയമ്മ അങ്ങനെ മനസ്സുകൊണ്ട് കരയാണ്. തനിക്ക് വിതുമ്പി വിതുമ്പി കരയുന്നുണ്ട്. തന്റെ കുഞ്ഞുങ്ങളോട് ഈ സത്യം വിളിച്ചു പറയണം. ആദ്യം ഈ വീട് നന്നാവണമെന്നുണ്ടെങ്കിൽ ഈ രാക്ഷസിയെ വീട്ടിൽ നിന്നും പുറത്തിറക്കണമെന്ന് ഭാനുമതിയമ്മക്ക് മനസ്സിലായിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരിയാണെങ്കിലോ ഡോക്ടറോട് ഓടിച്ചെന്ന് ചോദിക്കുകയാണ്, ഗിരി, പ്രതീക്ഷ മോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മഞ്ജുവും ചോദിക്കുന്നുണ്ട്, എന്റെ മോളെ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ കുഞ്ഞ് ഷോക്കായതാണ്, പെട്ടെന്ന് അടിയും കിട്ടിയത് കൊണ്ടുള്ള ആ ഒരു ഷോക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പുറത്താണെങ്കിലോ പീതാംബരനെ വിളിച്ചിട്ട് ഈ പോലീസുകാർ ഈ അഭിയെ പിടിച്ചിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറയാനുള്ള ആ ഒരു ഏർപ്പാട് മഞ്ജു ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഡോക്ടർ പറയാണ്, ആ ഒരു പേടി കൊണ്ടാണ്, പേടിക്കാനൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഞ്ജുവിന്റെ അടുത്തോട്ട് ഗിരി ഇങ്ങനെ വരാനൊരുങ്ങാണ്. മഞ്ജു അത് പിന്നെ എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴാണ് അങ്ങോട്ടേക്ക് മുകുന്ദനും മഹിമയും കയറി വരുന്നത് കേട്ടോ. ചേച്ചി എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത് കൊണ്ട് തന്നെ മഞ്ജുവിനോട് സംസാരിക്കാനുള്ള ആ അവസരം ഗിരിയുടെ നഷ്ടപ്പെടണം കേട്ടോ. അങ്ങനെ ഈ സമയം മഹിമ ചോദിക്കുകയാണ്, ചേച്ചി കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവനെന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചു. ആ നിമിഷം ഞാൻ എന്റെ ബോധം പോവുകയും പിന്നീട് ഞാൻ കാണുന്നത് ബോധം വരുമ്പോൾ ഗിരിയേട്ടൻ രക്ഷിക്കുന്ന ആ ഒരു രംഗമാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം മഹിമയാണെങ്കിലോ ഗിരിയേട്ട thanks ഉണ്ട്, എന്റെ ചേച്ചിയെയും കുഞ്ഞിനെയും രക്ഷിച്ചത്. എന്താ ഇതെന്താ മഹിമയെ നീ എന്നോട് thanks പറയുന്നത്, ഇവർ എനിക്ക് വേണ്ടപ്പെട്ടവരാണല്ലോ എന്ന ആ അർത്ഥത്തിൽ പറയുമ്പോഴേക്കും മഹിമ പിന്നീട് ഒരു മറുപടി പറയുമെന്ന് അറിയുന്ന മുകുന്ദൻ ഉടൻ തന്നെ പറയാണ്, ഗിരി എന്നിട്ട് അവൻ എന്തിയെന്ന് ചോദിക്കുമ്പോൾ അവനെ ഞാൻ അവിടെ കെട്ടിയിട്ടിട്ടുണ്ട്, അവനെ അരവിന്ദാക്ഷൻ അവൻ അവിടെ നിന്ന് കൊണ്ടാനുള്ള ഏർപ്പാട് മഞ്ജു ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജുവിന്റെ അരികിലോട്ട് മുകുന്ദൻ വന്നിട്ട് പറയാണ്, മഞ്ജു നമ്മൾ വിശ്വസിക്കുന്ന പോലീസുകാരൊക്കെ നമ്മളെ ചതിക്കുകയാണല്ലോ. അത് കേൾക്കുന്ന മഞ്ജു പറയാണ്, നമ്മൾ വിശ്വസിക്കുന്ന പോലീസുകാരെ എന്ന് പറയാൻ പറ്റത്തില്ല, വിശ്വസിക്കുന്ന എല്ലാം ആ ഒരു പോലീസ് യൂണിഫോമിന്റെ ആ ഒരു ഡ്യൂട്ടി ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുന്നുണ്ട്. എന്നാൽ കൈക്കൂലിക്ക് മാത്രം നടക്കുന്ന ചില ഇനങ്ങളുണ്ടല്ലോ, അവരാണ് ഈ പണി ഒപ്പിച്ചിരിക്കുന്നത്. ഈ പറയുന്ന അഭിയെ ഈ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ചാടാൻ സഹായിച്ചത് ഈ പറയുന്ന അവരാണ്. അപ്പോൾ അവർക്കുള്ളൊരു പണിഷ്മെൻറ്റ് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോഴേക്കും മഹിമ വരികയാണ്. മഹിമ പറയണേ, ചേച്ചി അവനൊരു സൈക്കോ ആണ്, അവനക്ക് പ്രതികാര ബുദ്ധിയാണ്, അതുകൊണ്ട് തന്നെ അവനെ ഇനി പുറത്തിറക്കരുത്, ഇങ്ങനെയുള്ളവന്മാർക്ക് ജോലിയും കൊടുക്കരുത്. ആരാണ് ഇതിന് പിന്നിൽ കളിച്ചതെന്നും ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ച് അഭിയെ പുറത്തിറക്കിയെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അന്ന് അന്നേ ദിവസം നൈറ്റ് ഡ്യൂട്ടിയിൽ ഇരുന്നിരുന്ന ആരൊക്കെയാണോ അവർക്ക് ചേച്ചി സസ്പെൻഷൻ കൊടുക്കണമെന്ന് പറയണ്ട. അപ്പോൾ മഞ്ജു ആണെങ്കിൽ അതൊക്കെ ഞാൻ വേണ്ടത് ചെയ്തോളാം. അപ്പോഴേക്കും മുകുന്ദൻ പറയണത് ശരിയാണ്, എന്നെങ്കിലും അവരൊക്കെ ഒരു പാഠം പഠിക്കത്തുള്ളൂ. തൊപ്പി തെറിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതുമായാൽ ഒരു കുഴപ്പമില്ല, അവളൊന്നും ഇനി സർവീസിലിരിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണം, അവൾ സർവീസിലിരിക്കണം, സർവീസിലിരുന്ന് അവളെ ഇരുന്ന് ഇരിക്കാതെ അവളെ ഞാനങ്ങ് വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അവൾ ഈ പറയുന്ന അഭി അഭി ചെയ്യുന്ന അതേ ഒരു സൈക്കോ സ്വഭാവം അവളും ചെയ്യും. അതുപോലെ തന്നെ സ്വപ്ന, ഈ പറയുന്ന പ്രീതി, അവരുടെയൊക്കെ സ്വഭാവം തന്നെയാണ് അവൾക്കും. അപ്പോൾ അതുകൊണ്ട് അവൾ എന്റെ ചൊൽപ്പടിക്ക് തന്നെ നിൽക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.